നമ്മൾ
നിങ്ങളങ്ങോട്ട് തുറക്കുമോ അതേ നിൽക്കുന്നു.
ആദ്യമായിട്ട് ആഫ്റ്റർ മാരേജ് 5 വർഷമായി നമ്മൾ കുരിശുമല കയറുകയാണ്. വെള്ളടാ ട്രിവാൻഡ്രം ഒരു രക്ഷയില്ല, ഭയങ്കരപ്പെട്ട കേട്ടോ.
വായിക്കുന്നു.
ഇതാണ് എൻ്റെ അവസ്ഥ ഗൈസ്.
ഗൈസ്,
ഞാൻ പെട്ടെന്ന് ഓർക്കും.
പെട്ടെന്ന് ഓർക്കും.
ഈ വെള്ളം ഉള്ളതുകൊണ്ട് പക്ഷെ സമാധാനം. നല്ല വ്യൂ കാണിച്ചു കേട്ടോ. ഓ, അവിടെ മണിയുണ്ട് അടിക്കാൻ. കൊള്ളാം.
കണ്ണടച്ച് തരുവാ. കണ്ടടാ കണ്ടടാ
അയ്യോ, കുഴി പോകുന്ന പേടി.
കണ്ടടാ.
എന്ത് രസമല്ലേ ഒരു ഈ ഒരു കമ്പി.
കണ്ണാ ഫോൺ മേടിക്ക്.
ഈ ഒരു പിടുത്തമുള്ളൂ കേട്ടോ.
സൂം ചെയ്താൽ മതി കണ്ണാ, സൂം ചെയ്താൽ മതി.
ആ,
എനിക്ക് വയ്യ, മാറ്റിക്കോ.
എനിക്കും വയ്യ എന്നെ മാറ്റാം. നമ്മൾ പാതി പോലും ആയില്ല കേട്ടോ, കാൽഭാഗമായിട്ടുള്ളൂ. ഇനിയും ഒരുപാടുണ്ട്. എൻ്റെ പൊന്ന്, നമ്മൾ ഈ കാണുമ്പോഴല്ല കുത്ത് കയറ്റം കേട്ടോ, കിട്ടലം കേൾക്കണ്ട. എൻ്റെ പൊന്ന്, അടിപൊളി മല. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് കുരിശുമല, 4 പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റായിട്ടൊരു 8 കൊല്ലത്തെ ഗ്യാപ്പുണ്ട് കുരിശുമല പോകുന്നത്. വൈഫായിട്ട് പോകുന്നതേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഏറ്റവും വലിയ ട്രാവൽ പാർട്ട്ണർ എന്ന് പറയാൻ ഈ വൈഫാണ് കേട്ടോ. അവൾ എപ്പോൾ വിളിച്ചാലും അവൾ റെഡിയാണ് എവിടെ പോകാനും എന്ത് കാര്യം ചെയ്യാനും. സ്റ്റെപ്പില്ലല്ലേ? എൻ്റെ പന്നെ. പക്ഷെ ഇതാണ്
പിടിക്കണോട്ടാ.
നോക്കി വാ ദേവാ. ഓക്കെ, എന്താ വഴി, എന്ത് വഴി, എന്താ വഴി വേണം പോവാൻ. തിരക്കില്ല. തിരക്കുണ്ടായെങ്കിൽ ഇതുവഴി ആൾക്കാർ ഇറങ്ങും, അതുവഴി കയറും.
ഓ അങ്ങനെയല്ലേ.
ആ ഇല്ല, വാ തിരുവയ്ക്കോ.
ഇവിടുത്തെ കാട് ഏരിയ കാണിച്ചത്. ഇവിടുത്തെ കറണ്ടൊക്കെ ഒന്ന് കട്ടായി എന്തോ ചെയ്യുന്നില്ല.
ഈ ലൈറ്റും കൂടി ഇല്ലായിരുന്നെങ്കിൽ അമ്പോ സെറ്റ്.
കണ്ണ കണ്ണ കണ്ണ, ഇനി മോളിൽ ചെന്ന് വീഡിയോ എടുക്കാം, വാ എന്നോട്.
എൻ്റെ വൈഫ് സമ്മതിക്കുന്നില്ല വീടെടുക്കാൻ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അഴുക്ക പെണ്ണാണോ.
വരാൻ നോക്കുക.
എന്തുമാത്രം താഴ്ചയാണെന്ന് നോക്കി ഇവിടുന്ന്. കുഞ്ഞു കുഞ്ഞു ഉറുമ്പ് പോലെ ഇരിക്കുന്നു. താഴെ ലൈറ്റ് കാണുമ്പോൾ യെസ്. ഈ പിള്ളേരെയും കൊണ്ടുവരുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഉണ്ട്. പ്രത്യേകിച്ച് ഈ പുള്ളി എങ്ങനെ പോകുന്നെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങാൻ പാടാ. ആ സത്യം,
വേണ്ട, ഏറെ പറഞ്ഞ ചേച്ചി
ഒറ്റയ്ക്ക് ഇറങ്ങാനേ പാടാ. കൊച്ചു പയ്യൻ, കൊച്ചിനെ കൊണ്ട് ഒരുപാട് പേര് പോകുന്നുണ്ട്. അവരെ വിശ്വാസമല്ലേ, അവരുടെ വിശ്വാസം അവരെ കാക്കും. അവിടെ നിന്ന് താഴെ നോക്കാൻ പാട്. സത്യം സത്യം ഒന്ന് താഴേക്ക് നോക്കാൻ ഒരു രക്ഷയില്ല. സ്ലിപ്പായ തീർന്ന്. ഭയങ്കര രസമല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഒരു ഫീൽ. നമ്മളാ എന്താ പറയാ, നമ്മളെ മൈൻഡിലുണ്ടായിരുന്ന എല്ലാ ഒരു പ്രശ്നങ്ങളും മാറിയിട്ട് നമുക്ക് ഭയങ്കര ഒരു ഫീൽ ഗുഡ് മൊമെൻറ്റ്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ട്രിപ്പാണിത്. കുരിശുമലയല്ല, എവിടെ പോയാലും ഏത് മല പോയാലും ഇതേപോലെ സംഭാവനകൾ നമുക്ക് എല്ലായിടും കാണാൻ പറ്റും. താഴെ നിന്ന് കയറുമ്പോഴേ ഇതേപോലെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കും കേട്ടോ. 10 രൂപ മേടിക്കും. തിരിച്ചു വരുമ്പോൾ ആ സ്റ്റിക്കർ എടുത്തോ 10 കിട്ടും. പ്ലാസ്റ്റിക് ഇവിടെ നിക്ഷേപിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഈ സംഭവം തുടങ്ങിയത്. പക്ഷെ എന്തല്ലേ, നമ്മുടെ മനുഷ്യരെ കൊണ്ട് പറ്റുന്ന ഏക ഒരു നല്ല കാര്യം ഇതൊക്കെ. ഇതൊന്നും ആരും പഠിക്കില്ല, എത്ര ചെയ്താലും പഠിക്കില്ല. ഷ്യോ എൻ്റെ മോനെ, എന്തുമാത്രം മേലെന്നറിയാവോ. തൊപ്പി പോയാ?
പൊടിയായി.
സൂപ്പർ, അടിപൊളി. അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട് ഇവിടെ. കോടയുണ്ട്, ചെറിയ ഒരു റോപ്പ് പിടിച്ച് കയറുന്ന സംഭവം രക്ഷയില്ല കേട്ടോ. കിട്ടില്ല എക്സ്പീരിയൻസ്. കുപ്പി പോക്കറ്റിൽ ആ സൗണ്ട് കേൾക്കുന്നത്.
മൂക്ക് വഴിയാണ് ശ്വാസം വിടുന്നത്. ഈ വായക്കൂടി ശ്വാസം വിട്ടാലേ ക്ഷീണം കൂടുമെന്നുള്ള മുമ്പ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂക്ക് വഴിയാണ് മാക്സിമം ശ്വാസം ഇൻഹേൽ എക്സേൽ ചെയ്യുന്നത്. എന്ത് പറയുന്നു ട്രിപ്പിനെ പറ്റി? വിചാരിക്കാത്ത ഈ ട്രിപ്പിനെ പറ്റി.
ഒട്ടും പ്രതീക്ഷയില്ല, ഇത്രയും കടുപ്പമാണ്. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഇത്രയും കയറിയിട്ട് ഭയങ്കര ക്ഷീണമൊന്നും തോന്നുന്നില്ല.
ആ അതെനിക്ക് പറയാനുള്ളതായി. തുടക്കം ഉള്ള ക്ഷീണമില്ലല്ലോ.
അതെ,
പിള്ളേരെയും കൊണ്ട് വരുന്ന കാര്യം അത് ഒട്ടും ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത കാര്യം. ഏകദേശം ഏതാറായിട്ടോ. മൊത്തം 14 കുരിശ് എന്തുവാണ് ഇപ്പൊ എത്ര? 12ആയല്ലേ? 12-ാം കുരിശായിട്ടോ. കുരിശ് കേട്ടോ. എന്താ വെച്ചല്ലേ
കുഞ്ഞെത്തൂലെ അമ്മ എടുത്തു.
ആവല്ലേ? ഒരുപാട് എൻജോയ് ചെയ്യുന്നില്ലേ ഈ ട്രിപ്പ്?
ഒരുപാട് നല്ല രസമുണ്ട്. നല്ല വളവ്, ഒരുപാട് ഇങ്ങനെ വളവ് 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 കുത്തനെയുള്ള പാറ പിടിച്ച് കയറാൻ കയറുണ്ട്.
ആ ഒരു
അവിടെ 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 ആയിട്ട് കടകളുണ്ട്, നമുക്ക് വെള്ളം കുടിക്കാം. പക്ഷെ ഇങ്ങോട്ട് റേഞ്ച് കിട്ടൂല, ഗൂഗിൾ പേ ഫോൺ പേ ഒന്നും പറ്റൂല.
ആ ക്യാഷ്
മുകളിലോട്ട് കയറി ലിക്വിഡ് ക്യാഷ് കയ്യിൽ തന്നെ വെച്ചേക്കണം.
അത് ശരിയാണ് കേട്ടോ. ലിക്വിഡ് ക്യാഷ് അത്യാവശ്യം കയ്യിൽ. ഫുള്ള് മറ്റേ റേഞ്ചിൻ്റെ അരിച്ച് സീനാണ്. പക്ഷെ ഇതല്ല തിരക്ക് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വന്നത് 1-ാം തീയതി ഏപ്രില്
നമ്മൾ വന്നത് മാർച്ച് 31, തിരിച്ചു പോണത് ഏപ്രിൽ 1.
അല്ലേ? ആ ശരിയാ, മാർച്ച് 31-ന് വന്നു.
ഒരു വൺ ഡേ ട്രിപ്പാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗൈസ് ആയിരിക്കാം നമ്മൾ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് മാർച്ച് 31-ന് വന്ന് ഏപ്രിൽ 1-ാം തീയതി തിരിച്ച് വീട്ടിൽ പോകുന്ന രീതിയിലാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ഒരു financial year trip,
അതെ,
financial year end trip start ചെയ്ത് സ്റ്റാർട്ടിങ്ങിന് എൻഡ്
ക്യാമറയിൽ എന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ സൗണ്ട് മാത്രമേ കാണാവുള്ളൂ, അവൾക്ക് എന്നെ കാണാം.
ആൾക്കാർ കുറവ്, അതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് കയറാൻ പറ്റി. തിരക്കിലൊക്കെ കയറാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ കുരിശുമല എത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ.
2 മണിക്കൂറല്ലേ? 11:20 ആയപ്പോൾ നമ്മൾ കയറി കേട്ടോ. ഇപ്പോൾ 1 o'clock ആയി. ഏകദേശം 2 മണിക്കൂർ അടുപ്പിച്ചു കേട്ടോ. നമ്മൾ റെസ്റ്റ് ഒന്നും എടുത്തില്ല. പക്ഷെ നമ്മൾ കുരിശുമല ഇങ്ങനെയൊക്കെ കുരിശുമല ഒന്നും കയറാറില്ലല്ലോ. ഹെവി ട്രിപ്പൊന്നും പോയിട്ടില്ലല്ലോ. അതിൻ്റെ സ്ലോ. പക്ഷേ നമ്മളെ ഒട്ടും പ്രതീക്ഷയില്ല. നമ്മൾ കുറച്ച് നേരം വന്നിട്ട് തിരിച്ച് പോവാം, കാരണം മോളെ കൊണ്ടുവന്നില്ലല്ലോ എന്നൊക്കെ കരുതിയിരുന്നതാണ്. നമ്മളെ ഇവിടം വരെ കൊണ്ടെത്തിച്ചു നമ്മുടെ യേശുനാഥൻ. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷം. ദൈവ ചെരുപ്പ് വേണം കേട്ടോ. കുറച്ച് നേരം വന്നിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചതാണ് ഞാനും ദേവായും.
കേറി കേറി കേറിയതാ വന്ന് പ്രാർത്ഥിക്കുക.
2 മണിക്കൂർ പോയത് അറിഞ്ഞില്ലല്ലേ?
ഇല്ല, കേറി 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 നമ്മളിവിടെ വന്ന് പ്രാർത്ഥിക്കുക വരെ ചെയ്തു. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
കൊള്ളാല്ലേ?
പിന്നെ ഉറക്കം എണീറ്റ് കരഞ്ഞാ എന്ത് ചെയ്യും?
ആ കുഞ്ഞ് തിരക്കെല്ലാം കുറവായതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. നല്ലൊരു യാത്രയായിരുന്നു.
ഇല്ലെങ്കിൽ ആൾക്കാർ ഇവിടെ ഒന്ന് തൊഴുതിട്ട് പോവാം. ആ പടിയിൽ കയറൂലേ?
ആൾക്കാരോ അവിടെ കയറും.
ഞെരുങ്ങി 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 കയറുമായിരിക്കുമല്ലേ?
ഓ പിന്നെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുന്നതേ ഉള്ളൂ.
കയറുന്നേക്കാൾ പാടാണ് ഇറങ്ങുന്നത്. നമ്മുടെ ബ്രാക്ക് പിടിച്ച് പിടിച്ചിറങ്ങും, ആ ഒരു ബുദ്ധിമുട്ട്. ഒരുപാട് നാളായി, അതായത് ശബരിമലയ്ക്ക് പോയിട്ട് പിന്നെ ഈ ഒരു ട്രിപ്പ് ഒരുപാട് ഗ്യാപ്പുണ്ട്. ദേവ, നീ ഇതേപോലെ ട്രിക്കിന് പോയിട്ടിപ്പം എത്ര നാളായി കാണും ഇങ്ങനെയൊക്കെ ഒരു യാത്ര? ഒരുപാട് നാളായില്ലേ? ദേവ സീരിയസ് ആയിട്ട് അഭിനയിക്കുന്നതാണ്. ഇപ്പം ചിരി വരും ദേവയ്ക്ക്.
പിടിച്ചിറങ്ങാം.
ഓക്കെ.
ഇനി പറയിപ്പിക്കില്ല.
യെസ്, എടക്കുന്നത് ഗൈസ്. ഇതാ ഈ കാണുന്ന വഴിയാണ് നേരെ പോയാൽ കാളിമല. അപ്പുറം കാണുന്നത് കാളിമല. നമുക്ക് നേരെ ഇറങ്ങിയാൽ കുരിശുമല തീരുന്നു. പക്ഷേ ഈ വെളുപ്പ ഇത്രയും വെളുപ്പിനായതുകൊണ്ട് കാളിമലയോട്ട് വിടത്തില്ല, പ്രവേശനം അനുവദിക്കത്തില്ല അല്ലേ കാളിമല.
കാര്യം പറയട്ടെ,
ഗൈസ്, ദേവ ഒരുപാട് എൻജോയ് ചെയ്ത് ഈ ട്രിപ്പ് ഒരുപാട് എൻജോയ് ചെയ്ത്. പക്ഷെ നമ്മളെ കൊച്ചാണ്ടി, അതായത് നമ്മളെ മോള് ഇഷാനി നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലേ ഈ യാത്രയിൽ.
ബാത്റൂം എവിടെയെന്ന് പറഞ്ഞത്?
കുറച്ച് താഴെ. അവിടെ കൂടി ഒന്ന് പോയി ചോദിക്കാം. പർച്ചേസിങ് ഒരു പ്രാധാന്യമായിട്ട് നമ്മൾ കുരിശുമല വന്നതാണ്. പക്ഷെ എന്തെന്നറിയില്ല, നമ്മൾ കുരിശുമല കയറി തുടങ്ങി തുടങ്ങി പിന്നെ കുരിശുമല മൊത്തം കയറി. ഇനി നെക്സ്റ്റ് പർച്ചേസിങ് ആണ് നമ്മുടെ മെയിൻ പ്ലാൻ. പക്ഷേ ഈ വെളുപ്പങ്കാലായതുകൊണ്ട് ഇവന്മാർ കട കടച്ചിട്ട് പോയി കാണും എന്നാണൊരു വിശ്വാസം. പോയി കാണത്തില്ല, കട കാണും. നമ്മളെ വിശ്വാസം നമ്മളെ കാക്കും. ഇത് കുഴപ്പമില്ല കേട്ടോ, ഈ ഇറങ്ങുന്നത് കുഴപ്പമില്ല. പക്ഷെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ചരലുള്ളതുകൊണ്ട് സ്കിഡ് ആവുന്ന ഇച്ചിരി മെയിൻ ആയിട്ട് നടക്കും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ വേണമല്ലേ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കുരിശുമല കയറുന്ന ആൾക്കാർ ഉറപ്പായിട്ടും കയ്യിലൊരു 10, 100, 150 കയ്യിൽ വെച്ചിരിക്കണം. കാരണം ഇവിടെ സിഗ്നൽ ഇഷ്യൂ ഉണ്ട്. പിന്നെ പ്രാഥമികമായിട്ട് ആവശ്യം ബാത്റൂം, ലേഡീസ് ടോയ്ലറ്റ്. നമ്മളെ ഏതാ കുരിശുമല കുരിശിൻ്റെ തന്നെ തൊട്ട് താഴെയായിട്ട് തന്നെ ലേഡീസ് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. അതിന് സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടി പങ്കുവയ്ക്കാമെന്ന് കരുതി ഈ ഒരു വീഡിയോയിൽ. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു വഴിയെന്ന് വെച്ചാലേ കാളിമല പോകുന്ന വഴിയാണ് കേട്ടോ. ഇതുവഴി നേരെ പോയാൽ കാളിമല. പക്ഷേ ഈ സമയത്ത് കാളിമല വിടത്തില്ല. കാരണം കാളിമല പോയിട്ടും പ്രത്യേകിച്ച് അവിടെ കാണാനുമില്ല ഈ ഉള്ള വെളുപ്പാങ്കാലത്ത്. ഇത് നമ്മൾ ഇനി മല ഇറങ്ങുവാണ്. ഇതുവരെയ്ക്കും കാലിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ ഒരു ചരൽ പോലത്തെ വഴിയാണല്ലോ, വലിയ ബുദ്ധിമുട്ടില്ല. ഈ ചരൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും സ്ലിപ്പാവും.
One of the most dangerous way എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമ്മൾ സാഹസികമായി ആ വഴി കൂടി പോവാതെ, അയ്യോ എന്ത് വഴി കൂടി പോവുകയാണ് സുഹൃത്തുക്കളെ. വലിയ വലിയ കുഴപ്പമില്ലെന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ഏരിയ വെച്ച് നോക്കുമ്പം വലിയ കുഴപ്പമില്ല. പക്ഷെ എൻ്റെ പൊന്നെ, എന്നാലും കുഴപ്പമുണ്ട് അല്ലേ?
ഭയങ്കര പാട്.
പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ യാത്ര കേട്ടോ. ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, എന്തടി?
വണ്ടി വരും.
ഓക്കെ ഓക്കെ, ഇനിയുണ്ട് ഒരു മണിക്കൂർ യാത്ര അടുപ്പിച്ചുണ്ടല്ലേ?
ഇന്ന് കൂടും, കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ലേറ്റ് ആവും.
ഓക്കെ, തത്വങ്ങളെല്ലാം കൊള്ളാം. അതെ, നമ്മൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ട് പോവാണ് സുഹൃത്തുക്കളെ. അതിസാഹസികമായിട്ട് ദൈവം മുന്നേറുകയാണ് സുഹൃത്തുക്കളെ.
എന്നോടൊപ്പം വന്നാൽ ചേട്ടനും മുന്നേറാം.
ഇത് ദേവാ,
എന്നോടൊപ്പം വന്നാൽ ചേട്ടനും മുന്നേറാം.
ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് ഇപ്പം എന്നെ ഉണ്ടൊക്കെ ഉരുട്ടെങ്കിലും വീട്ടിൽ ചെല്ലുമ്പം അമ്മയെ കാണിക്കുമ്പം നമ്മളെ ഇതുവഴി പോയി അമ്മ, അയ്യോ ഇങ്ങനെ കാണുമ്പോഴല്ലേ അമ്മ ഇങ്ങനെ പാടായിരുന്നു അമ്മ എന്നൊക്കെ പറയും. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഇഷ്ടമില്ല. അതാണ് എൻ്റെ ലൈഫ്. പിന്നെ എൻ്റെ സേഫ്റ്റിക്ക്, എൻ്റെ സേഫ്റ്റി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അവളങ്ങനെ പറയുന്നെങ്കിലും അല്ലേ ദേവാ? Yes, come on, you can do it. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ തിരിച്ച് ഏകദേശം എത്താറായല്ലേ? ഇവിടെ ഒരു മണിയടി സമ്പ്രദായമുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ മോൾക്കും അപ്പൂസിനും അമ്പാടിക്കും നമ്മളെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും കൂടി ചേർത്ത് 10:42 മണിയടി അടിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് ഈ മണിയടി ഏരിയ. അടുത്തതായിട്ട് ദേവുവിൻ്റെ മണിയടിയാണ് സുഹൃത്തുക്കളെ.
അവരടിച്ചിട്ട് നമുക്കൊന്നുകൂടെ അടിക്കാം. കണ്ടോ?
റെക്കോർഡിംഗ് ആണ്. നമ്മൾ മണിയടിച്ചു കഴിഞ്ഞു. മണിയടിച്ചു കഴിഞ്ഞു. ശേഷം നമ്മൾ ഇറങ്ങുകയാണ്.
ഇറങ്ങുകയാണ്
നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്ത ട്രിപ്പാണ് കേട്ടോ ഇത്.
അതെ, ഓഫ് കോഴ്സ്.
കുച്ചാണ്ടി നമ്മുടെ മോളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇല്ല, മിസ് ചെയ്തില്ല. നോ.
അവൾക്ക് വയ്യത്തുണ്ട്.
തണുപ്പും കൂടെ അടിച്ച് പഞ്ചറാവും.
ഓ, നമ്മൾ നേരത്തെ വന്ന വഴി അതാണ് കേട്ടോ.
മതിയായിരുന്നു കേട്ടാ.
വന്ന വഴി അതാണ്. ഇറങ്ങിയോ? എന്റെ പൊന്നെ, ഇതൊരു താഴ്ച നോക്കി, ഒരു രക്ഷയുള്ള താഴ്ച. വന്ന വഴി അത്, പോകുന്ന വഴി ഇത്. അമ്മേ അമ്മേ, സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് കാണുമ്പോഴേ ഇതിന്റെ ഒരു ഭീകരത്വം എന്താണെന്ന് മനസ്സിലാവാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഇത് നമ്മൾ നേരിട്ട് അനുഭവിക്കണം. ഈ എന്നാലൊക്കെ ഇതിന്റെ എമ്മാതിരി കയറ്റമാണെന്ന് മനസ്സിലാവാൻ പറ്റത്തുള്ളൂ.